Rheumatoid arthritis, menstrual cramps അല്ലെങ്കിൽ ഡിസ്മെനോറിയ, ഓസ്റ്റിയോ ആർത്രൈറ്റിസ്, നേരിയതോ മിതമായതോ ആയ വേദനകൾ, വീക്കം, പല്ലുവേദന തുടങ്ങിയ അവസ്ഥകൾക്ക് നമ്മുടെ നാട്ടിൽ പ്രാഥമികമായി നിർദ്ദേശിക്കപ്പെടുന്ന ഒരു മരുന്നാണ് മെഫ്താൽ. ഓവർ the counter ഡ്രഗായി വരെ ഈ മരുന്ന് ലഭ്യമാണ്. എന്നാൽ എന്തുകൊണ്ടാണ് ഈ മരുന്നിനെതിരെ ഇങ്ങനെ ഒരു സുരക്ഷാ മുന്നറിയിപ്പ് വന്നത്? നമുക്ക് നോക്കാം. മെഫ്താലിലെ ഘടകമായ മെഫനാമിക് ആസിഡ് കഠിനമായ ഒരു അലർജിക് റിയാക്ഷന് കാരണമാകുന്നു. ഈ ഘടകത്തിന്റെ പ്രതികൂലമായ പ്രതികരണം ഈസ്നോഫീലിയയ്ക്കും അതുപോലെ തന്നെ സിസ്റ്റമിക് സിംറ്റംസിനും കാരണമായി തീരുന്നു. ഇതിനെ പൊതുവിൽ ഡ്രസ് സിൻഡ്രോം എന്നാണ് അറിയപ്പെടുന്നത്, അഥവാ drug reaction with eosinophilia and systemic symptoms syndrome. DRESS syndrome എന്നത് ചില മരുന്നുകൾ മൂലമുണ്ടാകുന്ന കടുത്ത അലർജിക് പ്രതികരണമാണ്. അതിന്റെ ലക്ഷണങ്ങളിൽ ചർമ്മത്തിലെ ചുണങ്ങു പോലെയുള്ള പാടുകൾ, തടിപ്പുകൾ, പനി, ലിംഫഡിനോപ്പതി എന്നിവ ഉൾപ്പെടുന്നു. ഇത് മരുന്ന് കഴിച്ച് 2 മുതൽ 8 ആഴ്ചകൾക്കുള്ളിൽ സംഭവിക്കാം. Pharmacovigilance programme of India ഡേറ്റാബേസിൽ നിന്നുള്ള പ്രതികൂല മരുന്ന് പ്രതികരണങ്ങളുടെ പ്രാഥമിക വിശകലനത്തിൽ നിന്ന് മെഫ്താൽ ഉപയോഗത്തിന്റെ ഫലമായി ഡ്രസ് സിൻഡ്രോം കണ്ടെത്തി. തൽഫലമായാണ് ഈ മരുന്നിന് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ സുരക്ഷാ മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചത്. ഈ മരുന്ന് കഴിക്കുന്ന രോഗികൾക്കിടയിൽ നിരീക്ഷണവും ബോധവൽക്കരണവും ശക്തമാക്കണമെന്നും കൂടാതെ മരുന്നിന്റെ ഉപയോഗവുമായി ബന്ധപ്പെട്ട പ്രതികൂല പ്രതികരണങ്ങളുടെ സാധ്യത സസൂക്ഷ്മം നിരീക്ഷിക്കാനുമാണ് ഈ മുന്നറിയിപ്പിലൂടെ Indian Pharmacopoeia Commission health care professionals, രോഗികൾ, ഉപഭോക്താക്കൾ എന്നിവരെ ഉപദേശിക്കുന്നത്. മെഡിക്കൽ സമൂഹത്തിലും രോഗികളിലും നിരീക്ഷണത്തിന്റെയും അവബോധത്തിന്റെയും നിർണായക പ്രാധാന്യത്തിന് അടിവരയിടുന്നതാണ് ഈ സുരക്ഷാ മുന്നറിയിപ്പ്. മെഫ്താലിൽ മെഫനാമിക് ആസിഡും ഡൈസൈക്ലോമിൻ ഹൈഡ്രോക്ലോറൈഡും അടങ്ങിയിരിക്കുന്നു. എന്നിരുന്നാലും ഈ സേഫ്റ്റി അലേർട്ട് മെഫനാമിക് ആസിഡുമായി ബന്ധപ്പെട്ട അപകട സാധ്യതകളെ ഊന്നി പറയുന്നതാണ്. എസ് സിൻഡ്രോമിന് അപ്പുറം ആമാശയത്തിലെ അൾസർ, ദഹനനാളത്തിലെ രക്തസ്രാവം, ഹൃദയ സംബന്ധമായ സങ്കീർണതകൾ, വൃക്ക സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള അപകട സാധ്യതകളുടെയും പാർശ്വഫലങ്ങളുടെയും പങ്ക് മെഫനാമിക് ആസിഡ് വഹിക്കുന്നു. മെഫ്താൽ ഉപയോഗിക്കുന്ന വ്യക്തികൾ ഈ മരുന്നിന്റെ അപകട സാധ്യതകൾ വിലയിരുത്തുന്നതിനും ഇതര വേദന സംഹാര ഓപ്ഷനുകൾക്കായി വൈദ്യസഹായം തേടുന്നതിനും ഈ സുരക്ഷാ മുന്നറിയിപ്പ് കണക്കിലെടുക്കേണ്ടതാണ്. വേദന കൈകാര്യം ചെയ്യുന്നതിൽ മെഫ്താൽ ഫലപ്രദമാണെങ്കിലും വ്യക്തി സുരക്ഷയ്ക്ക് മുൻഗണന നൽകേണ്ടതിന്റെ പ്രാധാന്യമാണ് ഗവൺമെന്റിന്റെ മുന്നറിയിപ്പ് ഊന്നിപ്പറയുന്നത്. സാധാരണയായി ലഭ്യമാകുന്ന ഈ വേദനാ സംഹാരി ഉപയോഗിക്കുന്നവരുടെ ക്ഷേമം ഉറപ്പാക്കുന്നതിന് ഒരു ഡോക്ടറെ സമീപിക്കുന്നതും ഇതിനെപ്പറ്റിയുള്ള അപകട സാധ്യതകൾ മനസ്സിലാക്കുന്നത് അത്യന്താപേക്ഷിതമാണ്. മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.